Sunil Sukhada ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട നമുക്കെല്ലാം പ്രിയപ്പെട്ട Sunil Sukhada, സിനിമ, നാടകമെന്ന് വേണ്ട കലയുടെ എല്ലാ മേഖലകളും സ്പർശിച്ച വ്യക്തി നമ്മുടെ കലോത്സവ വേദിയിലും എത്തിയിരിക്കുകയാണ്. ഞാൻ നേരിട്ടൊരു കാര്യം ചോദിക്കാം, കലോത്സവത്തിന് മുൻപ് പങ്കെടുത്തിട്ടുണ്ടോ?
ചോദിക്കൂ. കലോത്സവത്തിൽ രണ്ട് തരത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് കാണിയായിട്ട്, ഒരു പ്രേക്ഷ- പ്രേക്ഷകനായിട്ട്. കാരണം ഇത് പത്താമത്തെ പ്രാവശ്യമാണല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പല ഘട്ടങ്ങളിലും സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പ്രേക്ഷകനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ കാലം ജീവിതമാർഗ്ഗമായിരുന്നു നാടകം. അപ്പം നാടകം ചെയ്യുന്ന സ്കൂളുകളിൽ നാടകം ചെയ്തിട്ടുണ്ട്. അവരെ അണിയിച്ചൊരുക്കാനും അവരുടെ പിൻ പിന്നരങ്ങിൽ ഒരുപാട് ഒരുപാട് വേദികളിൽ വന്നിട്ടുണ്ട്.
ഈ ഇത് നാടകത്തിൻ്റെ ഒരു നാടക കുട്ടികളെ നാടകം പഠിപ്പിക്കുന്നതിലും ഇതിലെല്ലാത്തിൻ്റെയും ഒരു അത്രയും പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. എന്താ മാറ്റങ്ങൾ ഈ ഘട്ടത്തിൽ ഇതിലുണ്ടായിരിക്കുന്നത്?
മാറ്റങ്ങൾ മീഡിയയുടെ വലിയൊരു എന്താ പറയുക, വലിയൊരു സ്വാധീനം സ്വാധീനം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ഇത് കാണുന്നത് അന്ന് പിറ്റേ ദിവസത്തെ പേപ്പറിലാണ് കാണുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഉത്സവം ലോകം മുഴുവനും കാണുന്നുണ്ട്, തത്സമയം കാണുന്നു, ആളുകളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ തരത്തിലൊക്കെ ആ, ഒരുപാട് സ്വാധീനമുണ്ട്. മാ- മാധ്യമത്തിൻ്റെ ഒരു ഒരുപാട് വലുതാക്കി. സി- എന്താ പറയുക, പണ്ട് ഞാൻ പറയാറില്ല, തൃശ്ശൂർ പൂരം തൃശ്ശൂർക്കാരുടെ പൂരം, പിന്നെ കേരളത്തിൻ്റെ പൂരം, ഇപ്പം ഇപ്പം ലോകത്തിൻ്റെ തന്നെ ഉത്സവം. അതുപോലെ തന്നെ യുവജനോത്സവം ഇപ്പോൾ ലോകത്തിൻ്റെ തന്നെ ഉത്സവം. ഏറ്റവും അധികം ആളുകൾ വരുന്ന, ഏറ്റവും അധികം കാണുന്ന ഒരു സമയ സാധനം തന്നെ.
ഞങ്ങളെ സിനിമയെ കാണുമ്പോൾ ഈ തൃശ്ശൂർ ഭാഷയാണ് ഒരു ഭയങ്കര ഐഡന്റിറ്റി. ആ ഭാഷ ഇപ്പം വരുന്നില്ലല്ലോ ഭാഷ അങ്ങോട്ട് കറക്റ്റ്.
ഭാഷ വേണ്ട, അത് സിനിമയിലല്ലേ കാണുന്നത്, ഇത് സിനിമയിലല്ലോ നമ്മൾ ഭാഷ. അത് എനിക്ക് സാ- അങ്ങനെ സാധാരണ സംസാരിക്കുമ്പോൾ ഒരു ഇതില്ല. സിനിമയിൽ സിനിമയിൽ വരുന്ന നമ്മൾ ആദ്യം ചെയ്ത ചില സിനിമകളിൽ ഈ തൃശ്ശൂർ ഭാഷ പ്രയോഗിച്ചു. അപ്പോൾ അത് കാരണം പിന്നെ സിനിമയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മുടെ ഒരു വിജയിച്ച ഒരു കഥാപാത്രം അതുപോലെ തന്നെ ചെയ്യാൻ പറയുന്നത്, അങ്ങനെ വന്നാണ് ഭാഷ. പൊതുവേ എനിക്കൊരു തൃശ്ശൂർ ഭാഷ സ്ലാങ് ഇല്ലാത്ത ഒരാളാണ്. തൃശ്ശൂർ ഭാഷ വേണോ എന്നിട്ട് പറയണ്ടേ, പറയ്, ചോദിക്കേ.
അല്ല, ഏറ്റവും എനിക്ക് തോന്നുന്നു ഭയങ്കര രസകരമായ ഒരു ചെറിയ ഒരു ആക്ഷൻ, ഒരു കണ്ണ് ആണോ അതെ എന്നൊക്കെ പറയുന്നതിൽ തന്നെ ആളുകളെ വല്ലാണ്ട് ചിരിപ്പിക്കുകയും അതേസമയം തന്നെ ആ ചിരി ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന വല്ലാത്ത
ചേട്ടാ, ഈ ഭാഷാ കോമ്പിനേഷൻ.
ആ. അല്ല, ഈ പറയുന്ന ആള് തൃശ്ശൂർക്കാരനാണ്.
അതാണ്
ആ, അത് തൃശ്ശൂർ ഭാഷ എന്ന് പറഞ്ഞാൽ അത് ഏഹ്, വളരെയധികം ഡെപ്തിലുണ്ട്. ചെറിയ മാറ്റം ഒരു ഒരു ചെറിയൊരു ആംഗ്യം കൊണ്ടോ ചെറിയൊരു തലയാട്ടൽ കൊണ്ടോ വലിയൊരു കാര്യം പ്രകടിപ്പിക്കാൻ പറ്റും. പിന്നെ സെൻസ് ഓഫ് ഹ്യൂമർ വളരെയധികം ഉള്ള ആളുകളാണ്. ഏറ്റവും സ്വയം സെൽഫ് ട്രോളുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ വലിയ അഹങ്കാരമില്ല, നമ്മൾ ആ സ്വയം കളിയാക്കുന്ന ആളുകളാണ്.
അതാണ്
അങ്ങനെ അതൊക്കെ ഒരു വലിയ ഇതാണ്. അപ്പം ഞാൻ അതെ അതെ,
അത് ഇന്ന പിന്നെ ഇന്നസെന്റ് ഒക്കെ നമുക്ക് കാണാമല്ലോ, സ്വയം മോശമായിട്ട് പൊതുസമൂഹത്തിന് മോശം വെച്ചാൽ സ്വയം താഴ്ന്ന് എന്നാൽ മറ്റുള്ളവർക്ക് സന്ദേശം കൊടുക്കുക.
അതെ അതെ അതെ, ആ ചെറുപ്പിക്കുന്നു.
ജയസേട്ടൻ പറഞ്ഞില്ലേ കണ്ണുകൊണ്ടുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ സുനിലേട്ടൻ്റെ മിക്ക സിനിമകളൊക്കെ കാണുകയാണെങ്കിലും ബോഡി ലാംഗ്വേജ് കൊണ്ട് വളരെയധികം ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരാളാണ്.
ആ ആ
ഇപ്പോൾ ദേഹം കൊണ്ടാകട്ടെ ദേഹം കൊണ്ടാകട്ടെ അതോ നാക്കുകൊണ്ട് വായ കൊണ്ടൊക്കെ ഉള്ള ഓരോ എക്സ്പ്രഷൻ, കണ്ണുകൊണ്ടുള്ള എക്സ്പ്രഷൻ, ഓരോ ഓരോ ഡയലോഗിനിടയിലെ മൈന്യൂട്ട് ബ്രേക്കുകൾ, ആ സാധനങ്ങൾ അതൊക്കെ.
ഞാനൊക്കെ പറഞ്ഞിട്ടില്ലേ, അപ്പൊ ഞാൻ മരിക്കും ഇവിടെയാ.
അതെ,
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു പെട്ടെന്നൊരു പെട്ടപ്പെട്ട സാധനങ്ങൾ ഇങ്ങനെ വരുമല്ലോ, അത് എങ്ങനെയാണത്?
അതല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ വളരെ പറയും, എന്നെ ഈ കലാകാരനാക്കിയത് ഈ നഗരമാണ് കലാകാരനാക്കിയത്. ഇത്തരം കാഴ്ചകൾ ഇവിടെ ചുറ്റും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ അത് വ്യത്യാസം അറിയാം. അവിടെ വൈകുന്നേരം വെച്ചാൽ വല്ല ഭക്തി അല്ലെങ്കിൽ വല്ല രാഷ്ട്രീയപരമായിട്ട് കേരളം, ഇവിടെ വെച്ചാൽ ഒരുപാട് ഇത്തരം പരിപാടി നമുക്ക് കൺഫ്യൂഷൻ ആവും എവിടെ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മളതിലൊന്നും പങ്കെടുത്തില്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾ നടന്നായിരുന്നു. അപ്പോൾ ഈ ഈ മനുഷ്യന്മാരും ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് എന്നെ ഒരു കലാകാരനാക്കിയത്. അപ്പോൾ അത് വലിയൊരു സ്വാധീനമുണ്ട് ഈ ഞാൻ വളർന്നു വന്ന അല്ലെങ്കിൽ ഞാൻ ജീവിച്ചു വന്ന ഈ ചുറ്റുപാടിനുണ്ട്.
വേറൊരു കാര്യം, ആ ചിരിയാണ്. ആ ചിരി ഒന്ന് പ്രേക്ഷകർക്ക് കാണാം.
ശരി ശരി ശരിയാണോ,
സിനിമയിൽ ആ ചിരി വളരെ പ്രധാനപ്പെട്ടൊരു ഐഡന്റിറ്റിയാണ്.
അതെ, അതാണ് ഐഡന്റിറ്റി ആണത്.
സന്തോഷം. ഓക്കെ. അപ്പോൾ പ്രേക്ഷകരോടല്ല, ഞാൻ എല്ലാ കുട്ടികളോടല്ല പറയാനുള്ളത്, കുട്ടികളോടും വലിയവരോടും പറയാനുള്ളത്.
കുട്ടികളോട് എന്താ പറയാനുള്ളത്? കുട്ടികളോട് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ കുട്ടികൾ ഇപ്പോൾ കല വരുന്നു, പ്രായത് ചെയ്യുന്നു, വളരെ നല്ല ഇൻറ്റൻസീവായിരുന്നു, അതിഗംഭീര പെർഫോമൻസ്. ഞാനൊന്നും നാടകമൊക്കെ പക്ഷേ ഇതൊന്നും ഇതിനൊന്നും ഒരു തുടർച്ച ഉണ്ടാകുന്നില്ല. അവരിപ്പോൾ ഇനി പരീക്ഷ വരും, അത് കഴിഞ്ഞാൽ ഇതാവും. എത്രയോ പ്രതിഭകൾ വന്നു. നമ്മൾ ഇപ്പോൾ അറിയുന്ന ആരാ, മഞ്ജു വാര്യർ അല്ലെങ്കിൽ വിനീത്, അങ്ങനെ കുറച്ച് പേരെ മാത്രമേ ഉള്ളൂ. എല്ലാ കൊല്ലവും ഇത്രവരം പ്രതിഭകളുണ്ട്. പക്ഷെ അവർ കല ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ഒരു സാമൂഹ്യ അവസ്ഥയാണ് അതാണ്. കല കൊണ്ട് മുഴുവനും ജീവിക്കാനും പറ്റില്ല.
അതായത് കലോത്സവം എന്ന് പറയുമ്പോൾ ഒരു മാർക്കിനുള്ള ഉപാധിയായി മാത്രം കാണുന്നു എന്നാണോ?
മാർക്കിനുള്ള ഉപാധി ഒരു കുറച്ച് താൽക്കാലികം. അതേപോലെ തന്നെ കാഴ്ചയുടെ ആൾ, എത്രയോ പ്രേക്ഷകരിവിടെ വരുന്നു. ഈ പ്രേക്ഷകർ വേറെ ഈ സമയത്ത് എല്ലാവരും വരും, ആസ്വദിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കാഴ്ചകൾ നമ്മളെ കൂടെ സ്ഥിരം നാടകം കളിക്കുന്ന എപ്പോഴും വളരെ ശുഷ്കമായ സദസ്സാണ് നാടകത്തിനൊക്കെ. അപ്പോൾ ഈ ഈ കാഴ്ചയും അവതരണമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ മാത്രമേ അതിൻ്റെ ഒരു ഗുണമുള്ളൂ. കല പറയില്ല, കല മനുഷ്യ മനസ്സിലെ കറുപ്പിനെ മാറ്റാനുള്ള ഒരു ഉപാധിയാണെന്ന്. അപ്പോൾ സർഗാത്മകത അല്ലെങ്കിൽ കല നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ജീവിതകാലം മുഴുവനും മുന്നോട്ട് കൊണ്ടുപോയാൽ നല്ല മനുഷ്യരാവാം.
ഓക്കെ, അപ്പോ കല വളരട്ടെ, സർഗാത്മകത വളരട്ടെ,
അപ്പോ കല ഒരു
അതെ.
ഓരോ കലോത്സവങ്ങളും നമുക്ക് ഒരുപാട് മഞ്ജു വാര്യന്മാരെയും വിനീതിനെയൊക്കെ സൃഷ്ടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ ഇസടാ? Okay, thank you.